നമസ്കാരം. സി പി എം നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫ് സർക്കാർ കേരളം ഭരിക്കാൻ തുടങ്ങിയിട്ട് ഒൻപത് വർഷം കഴിയുന്നു. അഞ്ചെട്ട് മാസം കൂടിയുണ്ട്, അതായത് പത്ത് വർഷം ആകുമ്പോൾ കേരളത്തിൻ്റെ സ്ഥിതിഗതികൾ പരിശോധിച്ചാൽ ഇവിടെ ഹർത്താലും പണിമുടക്കും വളരെ കുറവായിരുന്നു. നേരെ മറിച്ച് സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് പ്രതിപക്ഷത്തായിരുന്നെങ്കിൽ ഈ പത്ത് വർഷത്തിനിടയിൽ കേരളം ഒരു നൂറ് ഹർത്താലും പണിമുടക്കും എങ്കിലും അനുഭവിക്കേണ്ടി വന്നേനെ. സി പി എം നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫ് ഭരിക്കുന്നത് കൊണ്ട് അവർക്ക് അങ്ങനെ പണിമുടക്ക് നടത്താൻ പറ്റുന്നില്ല. എന്നാൽ കേന്ദ്ര സർക്കാരിനെതിരായി ചില ദേശീയ പണിമുടക്ക് കാര്യങ്ങളൊക്കെ നടക്കും. അത് മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും യാതൊരു തരത്തിലും ബാധിക്കാതെ വരുമ്പോൾ കേരളത്തിൽ മാത്രം ശക്തമായി ഈ സി പി എം പുറത്തിറങ്ങി മനുഷ്യരെ ബുദ്ധിമുട്ടിക്കുക തന്നെ ചെയ്യും. ഇത് നമ്മൾ കാണുന്ന കാഴ്ചയാണ്. ഇതിന് ഒരു തിരിച്ചടി ഈ കഴിഞ്ഞ ദിവസമുണ്ടായി. ഞാനൊരു പത്രവാർത്തയിലേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയാണ്. പണിമുടക്കിൻ്റെ പേരിൽ സർക്കാർ ഓഫീസുകൾ അടപ്പിക്കുന്നത് ഗുരുതര കുറ്റം, ഹൈക്കോടതി. പണിമുടക്കിൻ്റെ പേരിൽ ഭീഷണിപ്പെടുത്തി സർക്കാർ ഓഫീസുകൾ അടപ്പിക്കുന്നത് ഗുരുതര കുറ്റമാണെന്നും അനുവദിക്കാനാവില്ലെന്നും ഹൈക്കോടതി. ദേശീയ പണിമുടക്ക് ദിവസത്തിൽ പീരുമേട്ടിലെ തപാൽ ഓഫീസ് ബലമായി അടപ്പിച്ച് പോസ്റ്റ് മാസ്റ്ററെ കയ്യേറ്റം ചെയ്ത കേസിൽ സി പി എം നേതാക്കളുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കഴിഞ്ഞ ജൂലൈ ഒമ്പതിന് തപാൽ ഓഫീസ് അടപ്പിച്ച് പോസ്റ്റ് മാസ്റ്ററും എഫ് എൻ പി ഒ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയുമായ ഡോക്ടർ ഗിന്നസ് മാടസ്വാമിയെ കയ്യേറ്റം ചെയ്തെന്നാണ് കേസ്. കേസിൽ ഒന്ന് മുതൽ നാല് വരെ പ്രതികളായ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം R Thilakan, Peermade panchayat president R Dineshan, C P M Peermade local secretary V S Prasannan, മുൻ എൻ ജി ഒ യൂണിയൻ നേതാവ് സി വിജയകുമാർ എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് തള്ളിയത്. നിരോധിത ഹർത്താലുകൾക്കും പ്രതിഷേധങ്ങൾക്കും ആഹ്വാനം ചെയ്യുന്നവർ മറ്റുള്ളവരുടെ സഞ്ചാര സ്വാതന്ത്ര്യമോ പ്രവർത്തനമോ തടസ്സപ്പെടുത്താതെ സ്വയം വിട്ടുനിന്ന് പ്രതിഷേധിക്കുകയാണ് വേണ്ടതെന്ന മുൻ ഉത്തരവുകൾ കോടതി ചൂണ്ടിക്കാട്ടി. പൊതുജനങ്ങളോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റാൻ സർക്കാർ ഓഫീസ് തുറന്ന് ജോലി ചെയ്ത ഉദ്യോഗസ്ഥൻ്റെ കരണത്തടിച്ച കേസിൻ്റെ ഗൗരവം പരിഗണിക്കണം. നിയമം കയ്യിലെടുത്തവർക്ക് മുൻകൂർ ജാമ്യത്തിന് സംരക്ഷണം നൽകുന്നത് കുറ്റകൃത്യം ആവർത്തിക്കാൻ പ്രേരണയാകും. ഇത്തരം കേസുകളിൽ മുൻകൂർ ജാമ്യം നൽകുന്നത് നിയമവാഴ്ചയ്ക്ക് നിരക്കുന്നതല്ലെന്ന് പറഞ്ഞ കോടതി പ്രതികൾ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരായ ശേഷം അറസ്റ്റുണ്ടായാൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ജാമ്യത്തിന് ശ്രമിക്കണമെന്ന് നിർദ്ദേശിച്ചു. ബെച്ചു കുര്യൻ തോമസ് എന്ന് പറയുന്ന ആ ജഡ്ജിന് പ്രത്യേക അഭിനന്ദനം, ബിഗ് സല്യൂട്ട്. കാരണം കർശനമായി സി പി എമ്മിൻ്റെ നേതാക്കൾക്കെതിരെ ഇങ്ങനെയൊരു വിധി പ്രസ്താവം നടത്തിയത് അഭിനന്ദനീയമാണ്. ദേശീയ പണിമുടക്ക് ദിവസം പീരുമേട്ടിലെ ഒരു പോസ്റ്റ് മാസ്റ്ററെ കരണത്തടിച്ച് പോസ്റ്റ് ഓഫീസ് അടപ്പിച്ച ഈ നാല് വൃത്തികെട്ടവന്മാരെ ജാമ്യം കൊടുക്കാതെ അകത്തിടണമെന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലെങ്കിൽ ജനങ്ങളത് ആഗ്രഹിക്കുന്നു. ദേശീയ പണിമുടക്കല്ല, ഏത് പണിമുടക്ക് നടത്തിയാലും സി പി എമ്മിൻ്റെ ഒരു ധാർഷ്ട്യമുണ്ട്. കടയടപ്പിക്കുക, ഓഫീസുകൾ അടപ്പിക്കുക, അല്ലെങ്കിൽ കല്ലെറിയുക, അടി കൊടുക്കുക. നിൻ്റെയൊക്കെ തന്ത കണ്ട വകയാണോ ഇതെല്ലാം? നിനക്കൊക്കെ ആരാണിതിന് അനുവാദം തന്നത്? HARTHAL നടത്തുന്നു ഒരു പാർട്ടി, ആ സംഭവത്തോടോ ആ പാർട്ടിയോടോ അനുഭാവമുള്ളവർ HARTHAL അനുഷ്ഠിക്കട്ടെ. അതിനോട് താല്പര്യമില്ലാത്തവർ, ആ ആശയത്തോട് വിരോധം പുലർത്തുന്നവർ എന്തിനാണ് ഹർത്താലിന് അനുകൂലമായി നിൽക്കേണ്ടത്? അവരെന്തിന് കടയടയ്ക്കണം? അതുമാത്രമല്ല, ജനങ്ങളുടെ നികുതിപ്പണത്തിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ ആ ദിവസം ഹാജരായാൽ അവരെ അടിച്ചോടിക്കുക. അവർ ശമ്പളം മേടിക്കുന്നത് ജോലി ചെയ്യാൻ വേണ്ടിയല്ലേ? ജനങ്ങളോട് നീതി പുലർത്താൻ വേണ്ടിയല്ലേ? പ്രത്യേകിച്ച് പോസ്റ്റ് ഓഫീസ് പോലുള്ളൊരു സ്ഥാപനം, പോസ്റ്റ് ഓഫീസ് എന്നല്ല, ഏത് സ്ഥാപനമായാലും അത് തുറന്ന് പ്രവർത്തിക്കാൻ ഉദ്യോഗസ്ഥർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഏത് നെറികെട്ടവന്മാരാണ് അത് അടപ്പിക്കാൻ ശ്രമിക്കുക? നമ്മൾ ഈ ഹർത്താലിൻ്റെയൊക്കെ ന്യൂസുകൾ വായിക്കുമ്പോൾ കണ്ടിട്ടില്ലേ, പാല്, പത്രം എന്നിവയെ ഒഴിവാക്കിയിരിക്കുന്നു. ഇവൻ്റെയൊക്കെ തറവാട് സ്വത്താണോ ഇത്? പാല്, പത്രം, അവശ്യ സർവീസുകൾ ഒഴിവാക്കുന്നു. അല്ലാത്തവരാരും പുറത്തിറങ്ങരുത്. ഏത് HARTHAL വന്നാലും ഞാൻ വണ്ടിയുമായി പുറത്തിറങ്ങും. ഒരിക്കൽ ബി ജെ പിയുടെ ഒരു ഹർത്താലിന് ഞാൻ ബി ജെ പിക്കാരുമായിട്ട് അല്പം ഉടക്കേണ്ടി വന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾ വണ്ടി പൊട്ടിക്ക്, കാണാം. ഉടനെ അത് മനസ്സിലാക്കിയിട്ട് എൻ്റെ ശബ്ദം ഉയർന്നപ്പോൾ രണ്ട് മൂന്ന് പേര് പറഞ്ഞു, ആ പോട്ടെ പോട്ടെ വിട്ടേക്കൂ, ഞങ്ങളോടൊന്ന് അനുകൂലിക്കൂവെന്ന്. ഞാൻ പറഞ്ഞു, ആ പറഞ്ഞത് മര്യാദ. നിങ്ങളുടെ ആശയങ്ങളോടോ നിങ്ങളുടെ തീരുമാനങ്ങളോടോ എനിക്ക് യാതൊരു താല്പര്യവുമില്ലെങ്കിൽ ഞാൻ എന്തിനു അനുകൂലിക്കണം? ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും, അത് ഈർക്കലി പാർട്ടി ആയിക്കോട്ടെ, ഈർക്കലി എന്നല്ല കടുക പാർട്ടികൾ, കടുകുമണിയുടെ വലിപ്പം പോലുമില്ലാത്ത പാർട്ടികൾ ഇവിടെ ചിലപ്പോൾ HARTHAL, പണിമുടക്ക് ഒക്കെ പ്രഖ്യാപിക്കും. കുറച്ച് പേർ ആ സമയത്ത് സന്തോഷിക്കാൻ വേണ്ടി, സുഖിക്കാൻ വേണ്ടി വീട്ടിലിരിക്കും. എന്നിട്ട് ഒരു കാരണമുണ്ടാക്കും, ഹർത്താലല്ലേ. നമ്മൾ മലയാളികൾ മടിയന്മാരായി തീർന്നു, അതുതന്നെയാണ് കാരണം. ഒരവധി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പണ്ടൊരു സിനിമയില്ലായിരുന്നു, ഒരു സർക്കാർ ജോലി കിട്ടിയിട്ട് വേണം പത്ത് അവധിയെടുക്കാൻ എന്ന് പറഞ്ഞതുപോലെ എങ്ങനെയെങ്കിലും ഒരവധി കിട്ടുമോ എന്ന് നോക്കിയിരിക്കുകയാണ്. പണിയെടുക്കാൻ വയ്യ, മടി. അതുകൊണ്ട് തന്നെയാണ് ഈ HARTHAL ഉദ്യോഗം നടത്തുന്നവർ ഇങ്ങനെ വിരാജിക്കുന്നത്. HARTHAL പൂർണ്ണ വിജയം, സമ്പൂർണ്ണ വിജയം എന്നൊക്കെ പറഞ്ഞ് അടുത്ത ദിവസങ്ങളിലെ മാധ്യമങ്ങളിൽ കാണില്ലേ? എന്തുകൊണ്ടാണ്? ഭയന്നിട്ടാണ് പലരും ഇറങ്ങാത്തത്. കുറച്ച് പേരും മടി കൊണ്ടും. അതിനോട് അനുഭാവമുള്ള ആരെങ്കിലും ഉണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? HARTHAL പ്രഖ്യാപിക്കുന്നവർ പോലും ഇത് ഒരു താല്പര്യവുമില്ലാതെയാണ് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾ ജീവിച്ചിരിക്കുന്നു, ഞങ്ങളുടെ പാർട്ടിയും ഇവിടെ നിലനിൽക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടി ചില അഭ്യാസങ്ങൾ കാണിക്കുന്നു. അതിലൊന്നാണ് ഈ HARTHAL അല്ലെങ്കിൽ പണിമുടക്ക്. എന്തായാലും ബെച്ചു കുര്യൻ തോമസിൻ്റെ ഈ നിർദ്ദേശം അഭിനന്ദനാർഹമാണ്. ജനങ്ങൾ തിരിച്ചറിയുക, ഇനിയും ഒരു ഹർത്താലോ ഒരു പണിമുടക്കോ അനൗൺസ് ചെയ്താൽ എല്ലാവരും ജനങ്ങൾ ഒറ്റക്കെട്ടായി ഇറങ്ങണം. ജനങ്ങൾ ഒറ്റക്കെട്ടായി ഇറങ്ങിയാൽ ഒരുത്തനും അവർക്ക് മുമ്പിൽ പ്രതിഷേധിക്കാൻ കഴിയില്ല, തിരിഞ്ഞു നിൽക്കാൻ കഴിയില്ല. അവർ ഓടിയൊളിച്ചുകൊള്ളും. ജനങ്ങളാണ് ഇവിടെ ഏറ്റവും വലുത്, ജനങ്ങളുടെ തീരുമാനമാണ് ഏറ്റവും പ്രസക്തം എന്ന് നമ്മൾ കാണിച്ചു കൊടുത്തേണ്ടി എന്ന് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടിയിരിക്കുന്നു.